So guys and welcome back. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ അനിയനെതിരെ അഭിയത്തിനെതിരെ ഒരു മാച്ച് കളിക്കാൻ പോവാണ്. ഞാൻ മൂന്ന് പേർക്കെതിരെയൊക്കെ ഒറ്റയ്ക്ക് കളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കളി ഞാൻ ജയിക്കുമെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ടോമിന് വല്ലതും പറയാനുണ്ടോ?
എനിക്കോ ഒന്നും പറയല്ല.
ആ, അപ്പോൾ ഞാൻ പറയട്ടെ. അപ്പോൾ ഇവർ രണ്ടു പേർക്കെതിരെ കളിക്കുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ജയിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇരുപത് ഗോളിലാണ് കളി. ഞാൻ ഇരുപത് ഗോൾ അടിക്കുമ്പോൾ കളി കഴിയും. അപ്പോൾ ഇവർ എത്ര ഗോൾ എനിക്കെതിരെ അടിക്കുന്നോ അതിനനുസരിച്ച് അവർക്ക് കാശ് കിട്ടുന്നതായിരിക്കും. ഓരോ ഗോളിനും നൂറ് രൂപ വീതം. Let's go.
Let's go.
So Tom,
Yeah. ആ
ഈ കളി നിങ്ങൾ എത്ര ഗോൾ അടിക്കാനാണ് സാധ്യത ഉള്ളത്?
അഞ്ച്.
അപ്പൊ ഇത് നിങ്ങൾ ഈ കളി എത്ര ഗോൾ അടിക്കാനാണ് സാധ്യത? ഇവൻ പറഞ്ഞ ആറെന്നാണ്, ഇവൻ അഞ്ചെന്നാണ്. സോ ഞാൻ വി എസ് ഇവന്മാർ.
യാ.
Let's go.
അങ്ങനെ മാച്ച് അവിടെ തുടങ്ങി. ഞാനവിടെ ടോമിനെ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോമിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചത് അവനതിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് തന്നെ ബോൾ തിരിച്ചിട്ട് ഞാൻ ബോൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അങ്ങനെ അവനെ ഡ്രിബിളിൽ മുന്നോട്ട് കയറി. ഗൊലാസോ ഫ്രം എം ലൂക്കു മാനുവൽ. അങ്ങനെ ടോം ആ ബോളും കൊണ്ട് ഓടാൻ നോക്കി, അവൻ്റെ കാലിൽ നിന്ന് മിസ്സായി. പിന്നെ ടോമും കൊണ്ടാണ് ബോളും കൊണ്ട് ഓടുന്നത്. ടോം അഭിയത്തിന് കൊടുത്ത് അഭിയത്ത് എനിക്ക് തന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ അവിടുന്ന് ഇങ്ങനെ ബോളും കൊണ്ട് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദാ വീണ്ടും ഒരു ഗോൾ. Oh my God.
Goal two nil.
അങ്ങനെ എം എൽ അഭിയത്തിനെ മാറ്റി നിർത്തി. അഭിയത്തിനെ വീണ്ടും മാറ്റി നിർത്തുമോ? മാറ്റി. ആ ടോമിനെ നട്മ കടിച്ചെന്ന് തോന്നുന്നില്ല, അറിയാതെ കൈ തട്ടി വന്നത്. ഓക്കെ, അങ്ങനെ എം എൽ ടോമിനെ മാറ്റി, അഭിയത്തിനെ മാറ്റി, ടോമിനെ മാറ്റി ഓടുന്നതിൻ്റെ ഇടയ്ക്ക് അഭിയത്ത് കയറി നമ്മൾ ഡിഫെൻഡ് ചെയ്ത് വിട്ടു. ടോം അത് ത്രോയിനാക്കി. ഞാൻ ആ ത്രോ എടുത്ത് എന്നെ ഫൗൾ ചെയ്തു. It's penalty by the way. Okay, അതങ്ങനെ ഫൗൾ ചെയ്യുന്ന എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഞാൻ മിസ് ചെയ്താ ഞാൻ എന്നാ പറയും? ഞാനായിരിക്കും ബോൾ പ്ലെയർ.
അങ്ങനെ പെനാൾട്ടി എടുക്കാൻ വേണ്ടി എം എൽ തയ്യാറെടുക്കുകയാണ്. വീണ്ടും the penalty goal. അതൊരു നല്ല പെനാൾട്ടിയാണ്, സത്യം പറയാൻ പറ്റൂ. അങ്ങനെ Tom Tom M L Tom M L dribble ചെയ്യാൻ നോക്കി. അങ്ങനെ എം എൽ വീഴുന്നു. Very good. എന്നിട്ടും ടോം ആ ബോളും കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടോം അതുകൊണ്ടൊരു ഗോൾ അടിച്ചു. മൂന്ന് ഒന്നിലേക്കാണ് സ്കോർ എത്തിയിരിക്കുന്നത്.
ഗൈസ്, ഞാൻ വീണിട്ട് നടുവൊടിഞ്ഞോട്ടാ ഗോളായ.
അങ്ങനെ എം എൽ അഭിയത്തിനെ പേടിപ്പിച്ചു. ടോം മിൻ്റെ കാലാണ് ബോൾ. ടോം എന്ത് ആ അടിപൊളി. ടോം ഇന്നലെ നൈസായിരുന്നു അഡ്മ കടിച്ചു. അത് അവന് പോലും മനസ്സിലായില്ല. അങ്ങനെ ഒരു ത്രോയിനാണ് വരുന്നത്. ടോമിൻ്റെ തല പൊട്ടി. ബൈ കൈയാണ് പൊട്ടിയത്. ഹാൻഡ് ബോളായിരുന്നു, എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ എം എൽ ആ ബോളും കൊണ്ട് അഭിയത്തിനെ മാറ്റി നിർത്തി. അഭിയത്ത് എന്തൊക്കെയാണ് കാണിക്കുന്നുണ്ട്. ടോമിനെ മെഗടിക്കാൻ നോക്കി. അഭിയത്ത് ആ ബോൾ അടിച്ച് നേരെ അമ്മയുടെ ഗോൾ പോസ്റ്റിലേക്ക് ഇട്ടത് എനിക്ക് ത്രോ ആക്കി തന്നു. Very good. ആ ത്രോ ഇങ്ങനെ എടുത്ത് ഷോ കാണിക്കാൻ വേണ്ടി ബൈസൈക്കിൾ അടിക്കാൻ പോകുന്നുണ്ട്. ആ അടിപൊളി. ബൈസൈക്കിൾ അപ്പുറത്തെ കാട്ടിലും പോയിട്ടുണ്ട്.
എന്തടിപൊളി ബൈസൈക്കിളാ, അപ്പുറത്തെ പറമ്പിൽ പോയി കാണും. അങ്ങനെ അഭിയത്തിൻ്റെ ത്രോയാണ്. അവൻ്റെ നീട്ടി എറിയുന്ന ഉറപ്പാണ്. നീട്ടി എറിഞ്ഞ് ടോമിലേക്ക് കൊടുക്കാനാണ് നോക്കിയത്. അങ്ങനെ ടോമിനെ കിട്ടുകയും ചെയ്തു. ടോം അഭിയത്തിനടുത്ത് ഗോൾ. സ്കോർ മൂന്ന് രണ്ട്. സ്കോർ സ്കോർ മൂന്ന് റൺസ്. ഇനി എന്തും സംഭവിക്കാം. അങ്ങനെ എം എൽ ഫ്രീ കിക്ക് അഭിയത്ത് സേവ് ചെയ്യുന്നു.
ഗൈസ് ഗൈസ് ഞാനിപ്പോൾ ബൈസൈക്കിൾ അടിക്കുകയും ചെയ്യും, അത് ഗോളാവുകയും ചെയ്യും. എനിക്ക് ബൈസ എനിക്ക് ഫുട്ബോൾ കളിക്കാനും അറിയാം, വേണ്ടി വന്ന ബൈസൈക്കിൾ അടിക്കാനും അറിയാം.
ഞങ്ങൾക്കത് സേവ് ചെയ്യാനും അറിയാം, വേണ്ടി വന്നാൽ തിരിച്ചു ഗോൾ അടിക്കാനും.
അങ്ങനെ എം എൽ ത്രോ എടുത്തിട്ട് ഒരു സൈഡ് ബോൾ അടിച്ച് ഔട്ട് ആക്കി. എന്തൊക്കെയോ നേരത്തെ പറഞ്ഞായിരുന്നു. അങ്ങനെ അഭിയത്തിനെ മാറ്റി നിർത്തി ടോമാണ് മുമ്പിലുള്ളത്. പക്ഷേ അഭിയത്തിനെ തന്നെ പിന്നെ മാറ്റി. അഭിയത്തിനെ വീണ്ടും മാറ്റുമോ? മാറ്റി വീണ്ടും. <laughs> അങ്ങനെ അഭിയത്തിനിട്ട് ഡാൻസ് കളിപ്പിച്ചിട്ട് എം എൽ ആ ബോളും മുന്നേക്കിട്ടൊരു ഗോൾ അടിക്കാൻ വേണ്ടി ഓടുകയാണ്. എന്താണ് സംഭവിച്ചത്? ആ എന്തായാലും ഗോളായി, അത് മതി. നാല് രണ്ട് ഗോള് ഗോള് ചേ ഗോള് ഗോള്. അങ്ങനെ ടോം ടോം ദേവ് മാനുവൽ എന്ന് കേട്ടുപരിചയമില്ലാത്ത ടോം ബോൾ അഭിയത്തിന് കൊടുത്തു. അഭിയത്ത് അത് ഗോളടിച്ച് നാല് മൂന്നിലേക്ക് എത്തിച്ചു.
Let's go.
Okay, അങ്ങനെ എം എല്ലാണ് ബോളും കൊണ്ട് ഓടുന്നതെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ എം എൽ ആ ബോൾ അടിച്ചിട്ട് പക്ഷേ അഭിയത്തിനാണ് അടിച്ചത്. അതുകൊണ്ട് അവനവിടെ വീണ് കിടപ്പുണ്ട്. ഏൽപ്പിച്ചു. Very good, hundred percent respect moment, I mean top ten. അങ്ങനെ അഭിയത്തിൻ്റെ ഫ്രീ കിക്ക് അത് പിള്ളേർക്ക് ഫാസ്റ്റ് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ അഭിയത്തിൻ്റെ ഡ്രിബിൾ ചെയ്ത് മുന്നേറുകയാണ്. ടോം അവിടെ പുറകോട്ട് ഓടുന്നുണ്ട്, പേടിയാന്ന് തോന്നുന്നു. അങ്ങനെ അഭിയത്തിനെ പിന്നെ മാറ്റി. ടോം ഇപ്പം മുമ്പോട്ട് വരുന്നുണ്ട്. ടോം ബോളും കൊണ്ട് എന്നെ ഡിഫെൻഡ് ഡ്രിബിൾ ചെയ്യാൻ നോക്കി, പക്ഷേ എൻ്റെ കാലിലേക്കാണ് അടിച്ചത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഗോൾ, ലക്കി ഗോൾ എന്ന് പറയാം. അവൻ എൻ്റെ കാലിലേക്ക് അടിച്ചതെന്ന് ഞാൻ ഗോൾ. ടോമിൻ്റെ അസിസ്റ്റൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഏതൊരു ടീമുകളിൽ നിന്ന് ടോം എനിക്ക് ഈ ടീമിൻ്റെ അസിസ്റ്റൻറ്റ്. Very good. അങ്ങനെ അതവിടെ എന്താ സംഭവിച്ചത്? I think ഫൗളാണെന്ന് തോന്നുന്നു.
ഗൈസ് അഭിയത്തിന്റെ ബാക്കിൽ ടാക്കിൾ ചെയ്യാൻ നോക്കി, എന്നെ കാൽ പിടിക്കാൻ നോക്കി, പെനാൾട്ടി. ഗൈസ് ഗോളാവത്തില്ലെന്നല്ല, ഞാൻ പനേക്കാക്കി അടിക്കാൻ പോകും. അതായത് കീപ്പറിന്റെ മേളിൽ കൂടി ഇടാൻ വേണ്ടി. ഗോളായില്ലൊന്നും പറയില്ല, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു,
നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പെനാൾട്ടി അടിക്കുന്നത്, അതുകൊണ്ട് അത് മിസ്സായി.
നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നെന്ന് ഞാൻ പറഞ്ഞ, അതുകൊണ്ടാ മിസ്സായത്.
ടോം അവിടെ എന്നെ ഡ്രിബിൾ ചെയ്ത് അഭിയത്തിലേക്ക് പാസ് കൊടുത്തില്ലെങ്കിൽ അവൻ തന്നെ വന്ന് കയറി പിടിച്ച് അഭിയത്ത് ആ ബോളും കൂടെ മുന്നേക്കും ഓടി. പക്ഷേ അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ എം എൽ അഭിയത്തിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ടോമാണ് മുമ്പിൽ, അഭിയത്താണ് പിറകിൽ. അഭിയത്ത് ഓടിപ്പോയി. അങ്ങനെ ടോമിനെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ അവൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നു. അതായത് അവൻ്റെ ഗോൾ. ആറ് മൂന്നിലേക്ക് എത്തിയിരിക്കുന്നു. ടോം ആ ബോൾ അഭിയത്തിലേക്ക് കൊടുത്തു. അഭിയത്ത് എന്നെ തള്ളാനൊക്കെ ശ്രമിച്ചെങ്കിൽ ഞാൻ ആ ബോളും കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കണം. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അതൊരു റബോണയാണ്, അതൊരു ഗോളാണ്. അഭിയത്തിന് ലോങ് പാസ് ടോമിനിലേക്ക് കിട്ടി. ടോം മരത്തിന് പാസ് ഇട്ട് ടോം തിരിച്ച് ബോൾ എടുത്തു. ടോം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. അത് വീണ്ടും ത്രോയിൻ ആയതുകൊണ്ട് തന്നെ അഭിജിത്ത് ത്രോയിൻ എനിക്ക് തന്നു. ഞാൻ അഭിയത്തിനവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം എന്ത് സംഭവിക്കുക എന്ന് ഞാൻ പറയാൻ സാധ്യത ഉണ്ടോ? ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ടോം അത് ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ വീണ്ടും എം എൽ എല്ലിലേക്ക് ബോൾ കിട്ടിയിരിക്കുകയാണ്. M L V S Abhijith എന്ന് വേണമെങ്കിൽ പറയാം. അഭിയത്തിനെ മാറ്റാൻ പറ്റുമോ? ആ അഭിയത്തിനെ നന്മ കടിച്ചു.
By the way nice. അങ്ങനെ ടോമിന് മുമ്പിലാണ് നിൽക്കുന്നത്. അതെങ്ങാനും ഗോൾ അടിച്ചാൽ അതൊരു ഹിസ്റ്ററി ആണെന്ന് ഞാൻ പറയാൻ പോയതാണ്, പക്ഷെ അത് മിസ്സായി. അഭിയത്താണ് മുമ്പിൽ. ആ അടിപൊളി. അഭിയത്തിന് രണ്ടാമത്തെ രൺപക് അടിക്കുന്നു. ടോമിനെയും ടോമിനും അഭിയത്തിനും ഒരുമിച്ച് രൺപക് അടിച്ച് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അടിപൊളി.
ആദ്യമായിട്ടാ ആദ്യമായിട്ട് ഒരുത്തനെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തത്.
എം എൽ ആ ത്രോയിനെടുത്ത് ഒരു നല്ല ഫസ്റ്റ് ടച്ച് എടുത്തപ്പോഴേക്കും ടോം അത് ഫൗൾ ചെയ്തു.
ഓടാ ഇറങ്ങി. എടാ ഫൗളാണേ. കാൽ. ഗൈസ്, മൂന്നാമത്തെ പെനാൾട്ടി. എനിക്ക് ഇതും കൂടെ മിസ്സാക്കാൻ വയ്യ.
എന്തായാലും അവിടെ ഗോളടി. ആ ഓ
ഭാഗ്യം കൊണ്ട് ഗോളായി.
ഗോൾ കീപ്പറിൻ്റെ കാലെ തട്ടി ഗോളായി. ടോം എം എൽ എ വേണം രൺമ അടിക്കാം. അവൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. ഞാൻ ആ ബോൾ അടിച്ച് മുമ്പിലേക്ക് ഇട്ടു. എം എൽ എ ടച്ച് എടുത്തിരിക്കും. ബോളും കൊണ്ട് ഓടാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓക്കെ ടോം ആ ടോം ഈ സമയത്ത് ടോം ഉരുണ്ട് വീണു.
ഞാൻ ഞാൻ തൊട്ടിട്ട് പോലുമില്ല.
ബോളെ തന്നെയാണ് വീണത്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഇവിടെ കളിച്ചു. അഭിത്തെ ഓ നൈസ്. എം എൽ ഓ ഇപ്പോൾ ഗോൾ അടിക്കും. അടുത്ത ഗോൾ വീണു. അല്ല വന്നു, അവൻ വീണു. Very very nice. Okay Abhijith okay അങ്ങനെ അടുത്ത വീണ്ടും കളി നമ്മൾ തുടങ്ങി. അഭിജിത്തിനെ എം എൽ മാറ്റി നിർത്തിയിട്ട് കളി ഭയങ്കര വേഗത്തിലാണ്, നമ്മൾ ഭയങ്കര സ്പീഡിലാണ് ഓടിക്കുന്നത്. പക്ഷേ ഇപ്പം നിൽക്കേണ്ടി വന്നു. അങ്ങനെ ടോമിനോട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടോം തലകറങ്ങി തിരിച്ചു വന്നു. M L V S Tom. ടോമിനെ ഡിഫെൻഡ് ചെയ്താൽ എനിക്ക് നാണക്കേടാകും. ആ ടോമിനെ ഡിഫെൻഡ് ചെയ്താൽ എനിക്ക് നാണക്കേടായി. അങ്ങനെ അഭിജിത്തിനെ ഒറ്റ ടച്ചിൽ മാറ്റി നിർത്തി മുന്നോട്ട് ഓടുകയാണ്. ടോമിനെ മാറ്റി നിർത്തി ഗോൾ. യെസ്, ടോം ടോമിനെ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ അടുത്ത ത്രോ കൈ കൊണ്ടെടുത്തു. പക്ഷേ ടോമിലേക്ക് തിരിച്ചിട്ട് ടോം എന്തും ചെയ്യാം, ഗോൾ. ടോമിൻ്റെ ഒക്കെ ആദ്യമായിട്ടൊരു നല്ല ഗോൾ നമ്മളവിടെ കണ്ടു. അങ്ങനെ എം എൽ ടോമിനെ മാറ്റി നിർത്തി. അഭിജിത്താണ് മുമ്പിൽ, അവൻ്റെ മുമ്പിൽ ഗോൾ. ഗോൾ അത്രേ ഉള്ളൂ, ഗോളാണത്. അങ്ങനെ ടോമാണ് നിൽക്കുന്നത്. ടോം എം എല്ലിനോടെ മാറ്റിക്കൊണ്ട് ബോളും കൊണ്ട് ഓടുകയാണ്. എപ്പോൾ വേണമെങ്കിലും അഭിജിത്തിന് അവൻ പാസ് ഇടാം. അവൻ അഭിജിത്തിന് പാസ് ഇട്ടാൽ എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് ഞാൻ പറയുകയാണ്. ടോം ഇപ്പോഴും ഡ്രിബിൾ ചെയ്താണ്. അവൻ എനിക്ക് പാസ് ഇട്ടു അവസാനം. Thank you. Okay ഫൗളാണ്, പക്ഷേ അത് ഫൗളല്ല, ഞാൻ ബോളെ തട്ടിയാണ് വീണത്. അവന്മാർ അതുകൊണ്ട് അതും കൊണ്ടുപോയി ഗോൾ അടിച്ചു. ഞാൻ വീഴുമ്പോൾ എല്ലാം അവന്മാർ ഗോൾ അടിക്കും. എന്നെ എന്നാൽ കൊന്നിട്ട് പോകാമല്ലേ.
കൊന്നിട്ട് പോവായിരുന്നു.
അഭിജിത്തിനെ വലിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. എന്തോ ചാക്കെടുക്കുന്ന അത്ര ശക്തിയാണ് അവൻ കാണിച്ചത്. ഓക്കെ എം എൽ ടോമിനെ മാറ്റിയെടുത്തി. ആ ഇപ്പം ഇതിനെ മാറ്റി ഗോൾ. ഇതൊക്കെ എന്താ നിസാരം അല്ലല്ലേ. അങ്ങനെ എം എല്ലിനെ ടോം അങ്ങ് മാറ്റി. ടോം പിന്നെ എം എല്ലിനെ ഡ്രിബിൾ ചെയ്ത് ബോൾ പുറകോട്ടിട്ട് ടോമും പുറകോട്ട് പോയി അഭിജിത്തിന് പാസ് ഇടുന്നു. അഭിജിത്ത് ആ ബോൾ അടിച്ച് കളയുന്നു. ടോമിൻ്റെ ഹാർഡ് വർക്കിന് വില കൽപ്പിച്ചില്ല അവൻ. ആ വലിയ കുഴപ്പമില്ല. അങ്ങനെ എം എല്ലിനെ കണ്ണടച്ചുള്ള ഫ്രീ കിക്ക് ആകാശത്തേക്ക് പോയി മരത്തെ തട്ടി തിരിച്ചു വന്നു. എം എൽ ടോമിനെ മാറ്റി. അഭിജിത്താണ് തൊട്ട് പുറകിൽ അല്ല ആയിരുന്നു. ഇപ്പം എല്ലാവരെയും മാറ്റി ശ്രമിക്കാറുണ്ട്. ഒരു ഗോൾ അടിക്കുക, അവിടെ നിന്ന് അടിക്കാൻ മേലായിരുന്നു. എന്തിനാ ഷോ കാണിക്കുന്നത്? ആ അതുകൊണ്ട് കീപ്പർ സേവ് ചെയ്തു. എം എല്ലിൻ്റെ അടുത്ത വെറും പൊട്ട ബൈസൈക്കിൾ ടോമിൻ്റെ ദേഹത്ത് തട്ടി അഭിജിത്തിനെ കിട്ടി. അഭിജിത്ത് ആ ബോൾ കൊണ്ടുപോയി മിസ്സാക്കി.
എം എൽ അവിടെ വീണത് കൊണ്ടത് മിസ്സായി. അങ്ങനെ അഭിയത്തിനെ മാറ്റി നിർത്തുന്നു. ഇല്ല, അഭിയത്ത് പുറകിലുണ്ട്. ഗോൾ. പതിമൂന്ന് അഞ്ച്. അങ്ങനെ ടോമിനെ അടിപൊളിയായിട്ട് മാറ്റി വീണ്ടും ദാ ഗോൾ. നോലുക്ക മച്ചാനെ പതി എത്രയാ? ആ എത്രയോ അഞ്ചായി. അങ്ങനെ എം എൽ ആ അടുത്ത ഗോൾ വരാൻ പോവാണോ? ആയിരിക്കും. ആ അഭിയത്തിന് അടിപൊളി സേവ്. പക്ഷേ അത് അവൻ തന്നെ കൈയടിച്ച് തട്ടി ഗോളാക്കി. പതിനഞ്ച് അഞ്ച്. അഭിയത്തിൻ്റെ ലോങ് ബോൾ ഫ്രീ കിക്ക്. ടോമിനൊരു അടിപൊളി ഫ്രീ കിക്ക്, ഗോളായില്ല. പക്ഷെ താന്നുരുണ്ടാണ് വന്നത്. അഭിയത്ത് ആ ബോൾ എടുത്ത് അഭിയത്തെ എന്താ ചെയ്യുന്നടാ മോനെ? മരത്തിനോട് അടിച്ച് കളിക്കാൻ തോന്നുന്നു. പക്ഷേ അഭിയത്ത് എന്തായാലും ഗോൾ അടിച്ചു.
എടാ മരമേ, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആർക്കും ഇങ്ങനെ പാസ് ഇട്ട് കൊടുക്കല്ലെന്ന്. ഇനി പാസ് ഇട്ട് ഒറ്റ അടിയാ.
ടോം എം എല്ലിനെ മാറ്റി നിർത്തി. ആ അടിപൊളി, നാണക്കേടായല്ലോ. ഓക്കെ, എം എല്ലിൻ്റെ ബാക്ക് ഹീൽ ഷോട്ട് അത് ഗോൾ കീപ്പർ സേവ് ചെയ്തു. ടോം അപ്പോൾ പോയ വഴി കണ്ടില്ല. ഞാൻ റബോണ വെറുതെ മിസ്സായി. ഇനി അലറിയിട്ട് എന്ത് കാര്യം? അഭിയത്തിൻ്റെ ത്രോ എം എല്ലിൻ്റെ ദേഹത്ത് തട്ടി ഗോൾ. That means അതൊരു ഓൺ ഗോളാണ്.
എല്ലാരും ചതിക്കുക, എന്റെ ബോഡി തന്നെ ചതിക്കാൻ
ഓ അഭിയത്തിനെ മാറ്റുമ്പോഴേക്ക് സ്റ്റെപ്പ് മുമ്പിൽ വന്നിരുന്നു. സ്റ്റെപ്പിനെ നമ്മൾ കളിക്ക് കൂട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ, ആ മരങ്ങളെ ഭിത്തിയേനെയും കളിക്ക് കൂട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ, ആ വീണ്ടും ദേ ഗോൾ. പതിനാറ് ഏഴ്. കളി കഴിയാൻ ഏത് നിമിഷവും കളി ഒരു നാല് ഗോളും കൂടെ പിറന്നാൽ കളി കഴിയും എന്ന സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്. ഓ എം എൽ അതും കൂടെ ഗോൾ അടിച്ചാൽ നമുക്കവിടെ ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അഭിജിത്ത് ഡിഫെൻഡ് ചെയ്തു. ഇല്ല, പതിനേഴ് ഏഴ് ഗോൾ. ഓ ടോം അഭിജിത്തിലേക്ക് പാസ് ഇട്ടു. നട്മഗോ. എടാ നാണക്കേടാണല്ലോ. അഭിജിത്ത് അത് ഗോൾ അടിച്ച് പതിനേഴ് എട്ടിലേക്കാണ് സ്കോർ എത്തിയിരിക്കുന്നത്. അവർ തിരിച്ചു വരികയാണ്. ഓക്കെ, ഒരു ഷോട്ട് ഇടുന്ന അഭിജിത്തിന്റെ ദേഹത്ത് തട്ടി പോകുന്നു. അതായത് ഗോൾ കീപ്പറുടെ സേവ് എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. അങ്ങനെ എം എൽ മുമ്പോട്ടോടി അഭിജിത്തിനെ മാറ്റി നിർത്തി, ടോമിനെ മാറ്റി നിർത്തി ഓടുമ്പോഴേക്കും അഭിജിത്ത് അവനെ ഡിഫെൻഡ് ചെയ്തെങ്കിലും അതൊരു ഗോൾ. പതിനെട്ട് എട്ട്. ഇനി വെറും രണ്ട് ഗോൾ മാത്രം വേണ്ടി വരുന്നു. അയ്യോ, ടോമിനെ രണ്ടാമത്തെ പ്രാവശ്യം നെഡ്മക്ക് അടിച്ചു, പിന്നെ അത് ഗോളായി. ടോം എം എല്ലിനെ ഡ്രിബിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എം എല്ലിനിട്ട് വട്ടം കറക്കുകയാണ്. അവൻ തലകറങ്ങി വീണാൽ കളി കഴിയും.
ഇതും കൂടെ ഗോളായ കളി കഴിയും.
ഫ്രീ കിക്ക്. ഈ ഫ്രീ ഗോളാവോ? ഇല്ല, കീപ്പർ സേവ് ചെയ്തു. ടോമാണ് എന്ത് ആ അവൻ ഗോളടിച്ചു. പത്തൊൻപത് ഒൻപത്. അഭിജിത്തെ ഗോളടി മച്ചാനെ. ആ അടിപൊളി ഗോൾ. പത്തൊമ്പത് പത്തിലേക്ക് എത്തി. ഇനി ഒരു ഗോൾ മാത്രം വേണ്ടി വരും. അങ്ങനെ ഫൗളാണ് മച്ചാനെ, ഫൗള ഫൗള. ഫ്രീ കിക്കാണത്. ഈ ഫ്രീ കിക്ക് ഗോൾ അടിച്ചാൽ കളി കഴിഞ്ഞു. ഗോൾ.
ജയിച്ചു മക്കളെ.
ഇരുപത് പത്ത്.
Adios, bye bye. So guys, ഞാൻ മടുത്തു, എല്ലാവരും മടുത്തു. അപ്പോൾ അവന്മാർ പറഞ്ഞ പോലെ അല്ല, അവന്മാർ പറഞ്ഞതിൽ കൂടുതൽ ഗോളടിച്ച് കയറ്റി. അപ്പോൾ അവന്മാർക്കുള്ള സമ്മാനമാണിത്. ഞാനായിട്ട് അങ്ങ് കൊടുത്തേക്കായിരുന്നു. ടോമിങ് വന്നേ. ടോമേ വാ വാ വാ, പെട്ടെന്ന് വാ.
ആ,
ഇരുട്ടി തുടങ്ങിയോണ്ടാ, പെട്ടെന്ന് വാ. എന്നാ ടോമേ സമ്മാനം?
thank you.
എന്തെങ്കിലും പറയാനുണ്ടോ?
സബ്സ്ക്രൈബ്.
ഇരുട്ടി കൊണ്ട് അഭിജിത്ത് പെട്ടെന്ന് വീട്ടിലോട്ട് ഓടിപ്പോയി. അയ്യോ. സബ്സ്ക്രൈബ്.